നേരിന്റെ വഴിയിലേക്ക് ഏവർക്കും സ്വാഗതം. മറ്റുള്ളവരുടെ നിർബന്ധത്തിന് വഴങ്ങി ഏതൊരു കാര്യം ചെയ്താലും അതിനൊക്കെ താൽക്കാലികമായ നിലനിൽപ്പ് മാത്രമേ ഉണ്ടാകൂ. ഏതെങ്കിലും ഒരു ലാഭത്തിന് വേണ്ടിയോ പ്രതിഫലത്തിന് വേണ്ടിയോ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ അതുകൊണ്ട് വലിയ പ്രയോജനമുണ്ടാകണമെന്ന് നിർബന്ധമില്ല. ഈ ലോകത്തിൽ കാണാറുള്ള ഒരു തത്വം അതൊക്കെ തന്നെയാണ്. എന്തിനെങ്കിലുമൊക്കെ വേണ്ടിയാണ് ആളുകൾ എപ്പോഴും അധ്വാനിക്കുന്നത്. നേട്ടങ്ങൾ കൈവരിക്കേണ്ടതിനാണ് പല കാര്യങ്ങളും ചെയ്തു കൂട്ടുന്നത്. അത് തെറ്റാണെന്നൊന്നുമല്ല ഞാൻ പറഞ്ഞു വരുന്നത്. പക്ഷേ താൽക്കാലിക ലാഭത്തിന് വേണ്ടി മാത്രമാണ് നമ്മുടെ അധ്വാനങ്ങളെങ്കിൽ അതുകൊണ്ട് വലിയ പ്രയോജനമുണ്ടാകില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിൽ പരേഡ് മഗസിൻ പബ്ലിഷ് ചെയ്ത ഒരാർട്ടിക്കിളിൽ വന്ന ഒരു സംഭവം ഞാൻ വായിച്ചിട്ടുണ്ട്. റഷ്യയിലുള്ള കാലനോസ്ക എന്ന് പറയുന്ന ഒരു ചെറിയ കർഷക വില്ലേജ്. ആ കർഷക ഗ്രാമത്തിൽ ഒരു പുരോഹിതൻ അവിടുത്തെ പള്ളിയിൽ പുരോഹിതനായി വന്നു. ആ പള്ളിയിൽ പുരോഹിതനായി വന്ന ഈ മനുഷ്യൻ ആ ഗ്രാമത്തിലെ വിദ്യാർത്ഥികളെ മുഴുവൻ sunday സ്കൂളിന് കൂട്ടിക്കൊണ്ടുവരുവാനായി ശ്രമിച്ചു. അങ്ങനെ കൂട്ടിക്കൊണ്ടുവന്ന കൂട്ടത്തിൽ ധാരാളം വിദ്യാർത്ഥികൾ പഠനത്തിന് വേണ്ടി വന്നു. ആ sunday സ്കൂളിൽ പഠിച്ച ഒരു വിദ്യാർത്ഥി അവരിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തനായിരുന്നു. ഈ കുഞ്ഞുങ്ങളെല്ലാം sunday സ്കൂളിൽ പഠിക്കാൻ വേണ്ടി വരുമ്പോൾ അവർക്കെല്ലാവർക്കും ക്ലാസ് കഴിഞ്ഞ് പോകുമ്പോൾ മുട്ടായി കൊടുക്കുന്നൊരു പതിവുണ്ടായിരുന്നു. എല്ലാ വിദ്യാർത്ഥികളും അവർക്ക് ലഭിക്കുന്ന ഈ മുട്ടായി മേടിച്ചുകൊണ്ട് മടങ്ങിപ്പോകും. അവരെല്ലാവരും കൃത്യമായ പാഠങ്ങളൊന്നും പഠിച്ചുകൊണ്ടൊന്നും ആയിരിക്കില്ല വരുന്നത്, എങ്കിലും അവരെല്ലാവരും വരും. എന്നാൽ ഒരു വിദ്യാർത്ഥി, ആ വിദ്യാർത്ഥി പഠിപ്പിക്കുന്ന പാഠങ്ങളെല്ലാം കൃത്യമായി പഠിക്കുകയും ഓരോ ദിവസവും പഠിപ്പിക്കുന്ന ദൈവവചനങ്ങൾ അത് ഹൃദിസ്ഥമാക്കുകയും ചെയ്യും. തെറ്റുകൂടാതെ പിറ്റേ ദിവസം വരുമ്പോൾ പറയുകയും ചെയ്യും. ഈ വിദ്യാർത്ഥിയെ നന്നായി ഇഷ്ടപ്പെട്ട പുരോഹിതൻ തൻ്റെ മാതാപിതാക്കളുടെ ഭവനത്തിലെത്തി.
തീർത്തും ദരിദ്രരായിരുന്ന കർഷക കുടുംബത്തിൽ ഈ പുരോഹിതൻ വന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ മകനെ സ്കൂളിൽ പഠിക്കുവാൻ വേണ്ടി വിടണം, ഞാൻ അദ്ദേഹത്തെ ആ കുഞ്ഞിനെ പഠിപ്പിച്ചു കൊള്ളാം. ഏതാണെങ്കിലും ആ പുരോഹിതന്റെ നിർബന്ധത്തിന് വഴങ്ങി വീട്ടുകാര്യങ്ങളിൽ നിന്ന് അവനെ മോചിപ്പിച്ച് പഠിപ്പിക്കേണ്ടതിന് കൊണ്ടുപോയി. അവിടെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നാല് സുവിശേഷങ്ങളും ഒട്ടും തെറ്റാതെ ആ കുട്ടി കാണാതെ പഠിച്ചു. കാണാതെ പഠിക്കുക മാത്രമല്ല, അവിടുത്തെ പള്ളിയിൽ അത് മുഴുവൻ ആളുകൾ കേൾക്കെ അദ്ദേഹം കാണാതെ പറയുവാനും തയ്യാറായി. ആളുകൾക്കെല്ലാം വലിയ അത്ഭുതമായിരുന്നു. പക്ഷേ കുറേ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹം വളർന്നു വലുതായി. ഈ പഠിച്ച ദൈവവചന പാഠങ്ങളോ മനഃപ്പാഠമാക്കിയ വാക്യങ്ങളോ ഒന്നും അദ്ദേഹത്തിന് പ്രയോജനപ്പെട്ടില്ല. അദ്ദേഹമാണ് ഒരു കാലത്ത് റഷ്യയെ അടക്കി ഭരിച്ച നികിത ക്രൂഷ്ചേവ് എന്ന് പറയുന്ന മനുഷ്യൻ. ആ മനുഷ്യൻ്റെ ചരിത്രം പിന്നീട് ലോകത്തിലുള്ള ആളുകൾക്കെല്ലാം വളരെ പേടിയോടുകൂടെ മാത്രമേ കേൾക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. ദൈവമില്ലെന്ന് അദ്ദേഹം വാദിച്ചു. അതിന് അദ്ദേഹം പറഞ്ഞ മറുപടി, തൻ്റെ ബഹിരാകാശ സഞ്ചാരികൾക്കാർക്കും ദൈവത്തെ കണ്ടുമുട്ടുവാൻ കഴിഞ്ഞില്ല എന്നതാണ്. അദ്ദേഹം മനഃപ്പാഠമാക്കിയ ദൈവവചനമോ അദ്ദേഹം കേട്ട ദൈവവചന സത്യങ്ങളോ ഒന്നും തന്നെ തൻ്റെ ജീവിതത്തിൽ യാതൊരു സ്വാധീനവും ചെലുത്തിയില്ല. പുരോഹിതന് കൊടുക്കുന്ന ആ മുട്ടായി ലഭിക്കേണ്ടതിന് വേണ്ടി മാത്രം ആ പുരോഹിതൻ പഠിപ്പിച്ച വാക്കുകൾ പഠിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. സത്യത്തിൽ ക്രൂശ്ചേവ് നമ്മുടെ മുമ്പിലൊക്കെ ഒരു ചോദ്യചിഹ്നമായി നിൽക്കുന്നില്ലേ? എത്രയധികം ആളുകൾ ധാരാളം ധാരാളം അവസരങ്ങളൊക്കെ ഉണ്ടായിട്ടും അവർ പഠിക്കുന്ന, അവർ ഗ്രഹിക്കുന്ന പാഠങ്ങൾ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്താൻ കഴിയാതെ പോകുന്നു. മറ്റുള്ളവർക്ക് പ്രയോജനമുള്ളവരായി തീരുവാൻ കഴിയാതെ പോകും. എന്തൊരു സങ്കടകരമായ ഒരവസ്ഥയാണ്. അങ്ങനെയൊക്കെ ജീവിതം നയിക്കുക എന്നത് സന്തോഷമുള്ള കാര്യങ്ങളൊന്നുമല്ല.
കൃത്രിമമായി ആരെ എന്തിനു വേണ്ടി നിർബന്ധിച്ചാലും അതൊന്നും പ്രയോജനപ്പെടില്ല. ഒന്നുകിൽ സ്വയം തോന്നണം, അല്ലെങ്കിൽ അതിന് മനസ്സുണ്ടാവണം. സ്വയം തോന്നുകയും സ്വമനസാല കാര്യങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്താൽ അത് തീർച്ചയായും അനുഗ്രഹമാകും, സന്തോഷമാകും. ഒരിക്കലും കാര്യസാധ്യത്തിന് വേണ്ടി ഒന്നും ചെയ്യരുത്. മറ്റുള്ളവരുടെ ബഹുമാനത്തിനു വേണ്ടിയോ അവരുടെ അപ്രീസിയേഷന് വേണ്ടിയോ ഒന്നും ചെയ്യരുത്. പേരുകൾക്ക് വേണ്ടിയോ സ്ഥാനങ്ങൾക്ക് വേണ്ടിയോ പദവികൾക്ക് വേണ്ടിയോ ഒന്നും യാതൊന്നും ചെയ്യരുത്. താൽക്കാലികമായ ഒന്നിനു വേണ്ടിയും ആകരുത് നമ്മുടെ ജീവിതം. പകരം നാം എന്ത് ഗ്രഹിക്കുന്നോ പഠിക്കുന്നോ അതൊക്കെ പ്രയോജനപ്പെടണം. നമുക്ക് മാത്രമല്ല, സമൂഹത്തിന്. നാളെ ആളുകൾ നമ്മളെക്കുറിച്ച് പറയട്ടെ, അതൊരു ധന്യമായ ജീവിതമായിരുന്നു, ശ്രേഷ്ഠമായ ഒരു ജീവിതമായിരുന്നു. അങ്ങനെ പറയാൻ കഴിയുന്നതല്ലേ സത്യത്തിൽ ഏറ്റവും വലിയ കാര്യം. നമുക്ക് നമ്മുടെ ജീവിതത്തിലെ ആ കോഴ്സൊക്കെ ഒന്ന് മാറ്റട്ടെ, നമ്മുടെ രീതികളൊക്കെ ഒന്ന് മാറ്റട്ടെ. അങ്ങനെ ഒരു നല്ല ജീവിതം നയിപ്പാൻ നിങ്ങൾക്ക് എനിക്കൊക്കെ കഴിയട്ടെ. സമൂഹത്തിന് പ്രയോജനമുള്ളവരായി നമുക്ക് മാറണം. അതിനുവേണ്ടിയുള്ള ആഗ്രഹവും പ്രാർത്ഥനയൊക്കെ നമ്മുടെ ഹൃദയത്തിലുണ്ടാകട്ടെ. ആർട്ടിഫിഷ്യലായിട്ടൊന്നും ചെയ്യണ്ട, യാന്ത്രികമായി ഒന്നും ചെയ്യണ്ട, കൃത്രിമമായി ഒന്നും ചെയ്യണ്ട. നല്ല മനസ്സോടെ ചെയ്യുന്നതിൻ്റെ ലക്ഷ്യം മനസ്സിലാക്കിക്കൊണ്ട് നല്ല ജീവിതം നമുക്ക് കഴിക്കാം. അതിനുവേണ്ടി നമുക്ക് ശ്രമിക്കാം.